കേരളത്തിലെ ഇന്നത്തെ സാമൂഹ്യ അവസ്ഥയെ തൊട്ടുതലോടുന്ന തികച്ചും പ്രസക്തമായ ഒരു നിരീക്ഷണമാണിത്. സാമ്പത്തിക ഭദ്രതയുണ്ടെങ്കിലും വൈകാരികമായി അനാഥരാക്കപ്പെടുന്ന മാതാപിതാക്കളുടെ വേദന ഇന്ന് ഏവർക്കും ഹൃദയഭേദകമായ കാഴ്ചയാണ്. സുഹൃത്തുക്കളെ, ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഒരു മുറിയിൽ ടിവി ഓണാണ്. അതിനു മുന്നിൽ ഒരാൾ ഇരിക്കുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ വിചാരിക്കുന്നത് അവർ സിനിമ കാണുകയാണ്, അല്ലെങ്കിൽ മറ്റു പ്രോഗ്രാം കാണുകയാണെന്നാണ്. പക്ഷേ ആ ഇരിപ്പ് തുടങ്ങിയിട്ട് 3 വർഷമായി. ലണ്ടനിലെ തിരക്കേറിയ തെരുവിലെ ഒരു ഫ്ളാറ്റിൽ ജോയ്സ് കരോൾ വിൻസെന്റ് എന്ന 38 വയസ്സുകാരി മരിച്ചു കിടന്നത് 3 വർഷമാണ്. മരിക്കുമ്പോൾ അവളുടെ കയ്യിൽ പകുതി പൊതിഞ്ഞ ഒരു ക്രിസ്മസ് സമ്മാനവുമുണ്ടായിരുന്നു. ആർക്കോ നൽകുവാൻ കരുതി വെച്ച ഒരു സ്നേഹത്തിന്റെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ്. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോമാറ്റിക്കായി ബില്ലുകൾ പോയിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് ലോകം കരുതി അവൾ ജീവിച്ചിരിപ്പുണ്ടെന്ന്. മനുഷ്യൻ മരിച്ചിട്ടും യന്ത്രങ്ങൾ അവളെ ജീവിക്കുന്നുണ്ടെന്ന് ലോകത്തെ വിശ്വസിപ്പിച്ചു. ഇത് ലണ്ടനിൽ മാത്രം കഥയല്ല, നമ്മുടെ കേരളത്തിലെ ഓരോ വീടിന്റെയും വാതിലുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഭീതിതമായ യാഥാർത്ഥ്യവുമാണ്. നമ്മുടെ നാട്ടിലെ ക്ലിനിക്കുകളിലും ലാബുകളിലും ഒന്ന് ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ വിറയ്ക്കുന്ന കൈകളും കയ്യിലൊരു കുറിപ്പുമായി ടെസ്റ്റ് റിസൾട്ടിനായി കാത്തിരിക്കുന്ന പ്രായമായവരെ കാണാം. അവരുടെ മക്കളെല്ലാം വിദേശത്തായിരിക്കും, അല്ലെങ്കിൽ വരാൻ സൗകര്യപ്രദമായ ആളുകളുമായിരിക്കില്ല. ഇവർക്കൊക്കെ വലിയ ശമ്പളം ഉണ്ടായിരിക്കും. മാസാവസാനം അക്കൗണ്ടിലേക്ക് കൃത്യമായി പണവും ഇവിടേക്ക് എത്തുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ അക്കൗണ്ട് നമ്പറിന് പകരം അവർ ആഗ്രഹിക്കുന്നത് മക്കളുടെ ഒരു തലോടലോ ഒരു നേരത്തെ സാമീപ്യവുമാണ്. ലണ്ടനിലെ ജോയ്സിനെ പോലെ അവരും അദൃശ്യരാക്കപ്പെടുകയാണ്. പണമുണ്ട്, ആഡംബര വീടുണ്ട്, പക്ഷേ മിണ്ടാൻ ഒരാളില്ല. സ്കൈപ്പിലും വാട്സപ്പിലും വരുന്ന വീഡിയോ കോളുകൾക്ക് അപ്പുറം ശ്വസിക്കുന്ന ഒരു മനുഷ്യന്റെ സാമീപ്യത്തിനായി അവർ ദാഹിക്കുന്നു. നാം നിർമ്മിച്ച വലിയ മതിലുകൾ അയൽക്കാരെ മാത്രമല്ല, സ്വന്തം മാതാപിതാക്കളെയും പുറത്താക്കി മാറ്റിയിരിക്കുന്നു. സാങ്കേതികവിദ്യയുടെ ചതിക്കുഴിയിൽ ഇന്ന് നമ്മൾ എത്തിപ്പെട്ടിരിക്കുകയാണ്. മൊബൈൽ ഫോണ് ഇന്ന് ലോകത്തെ കൈപ്പിടിയിൽ ഒതുക്കിയെന്ന് നമ്മൾ അഹങ്കരിക്കുന്നു. പക്ഷേ സത്യം എന്താണ്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഫോണിലേക്ക് ചുരുങ്ങിപ്പോയി. കൂടെ ഇരിക്കുന്നവന്റെ കണ്ണുകളിലേക്ക് നോക്കുവാൻ നമുക്ക് സമയമില്ല. ജോയ്സ് വിൻസെന്റ് മരിച്ചത് 2003-ലാണ്. അന്ന് സ്മാർട്ട് ഫോണുകൾ ഇത്ര സജീവമായിട്ട് എത്തിയിട്ടില്ല. ഇന്ന് 2026-ൽ എത്തി നിൽക്കുമ്പോൾ അവസ്ഥ അതിലും ഭീകരമാണ്. ഗ്രൂപ്പുകളിൽ ഗുഡ് മോർണിംഗ് സന്ദേശങ്ങൾ അയക്കുന്ന തിരക്കിൽ തൊട്ടടുത്ത മുറിയിൽ തളർന്നിരിക്കുന്ന അച്ഛനെയോ അമ്മയെയോ ഒന്ന് നോക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. ഓട്ടോ പേയ്മെന്റ് പോലെ നമ്മുടെ ബന്ധങ്ങളെയും ഇന്ന് യാന്ത്രികമായി മാറ്റിയിരിക്കുന്നു. ജന്മദിനത്തിന് ഒരു മെസ്സേജ്, വാർഷികത്തിന് ഒരു ഗിഫ്റ്റ്, അതിനുമപ്പുറം ഹൃദയങ്ങൾ തമ്മിലുള്ള വിനിമയം എവിടെയൊക്കെയോ നിലച്ചുപോയില്ലേ? ലണ്ടനിലെ ആ ഫ്ളാറ്റിൽ നിന്ന് ദുർഗന്ധം വന്നപ്പോൾ അയൽക്കാർ കരുതിയത് അത് ചപ്പുചവറുകളിടുന്ന പൈപ്പിൽ നിന്നാണെന്നാണ്. എത്ര ഭീകരമായ ചിന്തയാണത്. ഒരു മനുഷ്യ ശരീരം അഴുകുന്ന മരണത്തെക്കാൾ മോശമായി നമ്മുടെ സഹാനുഭൂതി അഴുകിപ്പോയിരിക്കുന്നു. കേരളത്തിലെ വലിയ വില്ലകളിൽ നിന്ന് ഇന്ന് വരുന്നത് ഏകാന്തതയുടെ ഒരു ദുർഗന്ധമാണ്. സാമ്പത്തിക ഉന്നതി നമ്മുടെ ബന്ധങ്ങളുടെ ആഴം കുറച്ചു.
മക്കൾക്ക് തിരക്കാണ്, അവർക്ക് ജീവിതം കരുപ്പിടിപ്പിക്കണം. പക്ഷേ ആ ജീവിതം പടുത്തുയർത്തുവാൻ തങ്ങളുടെ ആയുസ് ഹോമിച്ചവരെ വഴിയിൽ ഉപേക്ഷിച്ച് മുന്നേറുന്ന ഈ യാത്ര എങ്ങോട്ടാണ്? ജോയ്സ് വിൻസെന്റിന്റെ അസ്ഥികൂടം നമുക്ക് മുന്നിൽ ഉയർത്തുന്ന ചോദ്യം ഇതാണ്: നിങ്ങൾ ശരിക്കും ജീവിക്കുകയാണോ, അതോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യന്ത്രം മാത്രമാണോ? നമുക്ക് ഒരു കാര്യം ഓർക്കാം. നമുക്ക് ചുറ്റും അദൃശ്യമായ ധാരാളം ജോയ്സ് വിൻസെന്റുമാരുണ്ട്. മക്കൾ കൂടെയില്ലാത്ത, മാതാപിതാക്കൾ സംസാരിക്കുവാൻ ഇല്ലാത്ത, ആരോരുമില്ലാത്ത, അയൽക്കാരില്ലാത്ത അവരെ ഒന്ന് ശ്രദ്ധിക്കാം. തിരക്കുകൾക്കിടയിൽ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് പണമല്ല, മനുഷ്യത്വമാണ്. ആശുപത്രി വരാന്തകളിൽ തനിച്ചിരിക്കുന്ന ആ വൃദ്ധരെ കാണുമ്പോൾ അത് നിങ്ങളുടെ അച്ഛനാകാമെന്ന് ഓർക്കുക. ഫോൺ താഴെ വയ്ക്കൂ, ഒന്ന് സംസാരിക്കൂ. മരണം എപ്പോൾ വേണമെങ്കിലും വരാം. പക്ഷേ മരിക്കുമ്പോഴെങ്കിലും താൻ സ്നേഹിക്കപ്പെട്ടിരുന്നു എന്ന തിരിച്ചറിവ് ഓരോ മനുഷ്യനും ഉണ്ടാവണം. ആ ടിവി ഇനിയും 3 വർഷം തുടർച്ചയായി പ്രവർത്തിക്കുവാൻ അനുവദിക്കരുത്. മനുഷ്യർ അദൃശ്യരാകാത്ത ഒരു ലോകം നമുക്ക് പണിയാം.